Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ മോർണിംഗ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് എനിക്ക് വീഡിയോ ഒന്നും ഇടാനായിട്ട് പറ്റിയില്ല കേട്ടോ. ഇത് ഞാൻ 15 ഓഗസ്റ്റിന് എടുത്ത വീഡിയോ ആണ്. അപ്പം അതിന് ശേഷം വീഡിയോസ് ഒന്നും ഇട്ടില്ല, കുറച്ച് തിരക്കായിരുന്നു. പിന്നെ കുറച്ച് ഒന്ന് രണ്ട് ഇഷ്യൂസും ഉണ്ടായിരുന്നു. അതൊക്കെ എന്താണെന്ന് ഞാൻ പിന്നീട് നിങ്ങളോട് പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും മൂന്നാല് ദിവസമായി കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ ഗ്യാപ്പിംഗ് വന്നല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ എടുത്തു വെച്ചിരിക്കുന്ന വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടാമെന്ന് കരുതി അങ്ങനെ ഇട്ടതാട്ടോ. അപ്പോൾ ഞാനിന്ന് രാവിലെ ഒരു കറി ഉണ്ടാക്കുകയാണ് ചപ്പാത്തിക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്ന് 15 ഓഗസ്റ്റിൻ്റെ കുറച്ചധികം തിരക്കും കാര്യങ്ങളും ഒക്കെയുണ്ട്. നമ്മൾ സ്കൂള് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫ്ലാഗ് ഹോസ്റ്റിങ്ങും അതുപോലെ തന്നെ കുട്ടികളുടെ കൾച്ചറൽ പ്രോഗ്രാമും ഒക്കെ ഉണ്ട് കേട്ടോ. പേട്രിയോട്ടിക്കായിട്ടുള്ള പ്രോഗ്രാമാണ് നമ്മൾ കൂടുതൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ രാവിലെ രാവിലെ തന്നെ നേരത്തെ എഴുന്നേറ്റു, ആട്ട കുഴച്ച് വെച്ചു. പിന്നെ ഇന്നിപ്പം നോർത്ത് ഇന്ത്യൻ സ്റ്റൈലുള്ളൊരു സബ്ജിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി നമ്മുടെ വയലറ്റ് കളറിലുള്ള വഴുതനങ്ങയും കുറച്ച് കിഴങ്ങും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം കിഴങ്ങും വഴുതനയും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുശേഷം പിന്നെ ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, സവോള എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ കൂടി മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതിന് വേണ്ടി ഒരു പ്രത്യേക മസാല ഉണ്ടാക്കാനായിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പം രാവിലെ നല്ല തിരക്കായതുകൊണ്ട് തന്നെ ഞാൻ രാവിലത്തേനും ഉച്ചക്കത്തേനും കൂടെ കൂടിയുള്ള കറിയാട്ടോ ഉണ്ടാക്കുന്നത്. കാരണം ഇന്ന് ഫുള്ള് തിരക്കാണ്. കാരണം പ്രോഗ്രാമും കാര്യങ്ങളും ഒക്കെയുണ്ട്. എനിക്ക് ഒരു ഏകദേശം 3 മണിക്കൂറോളം നീളുന്ന കുട്ടികളുടെ പേട്രിയോട്ടിക്കായിട്ടുള്ള പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് സ്കൂളിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല തിരക്കാണ്. അപ്പോൾ ഇടയ്ക്ക് വന്ന് നമുക്ക് ഫുഡ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ എൻ്റെ പണിക്കാരിക്കാണേലും അതിനുള്ള സമയമൊന്നും കിട്ടാറില്ല കേട്ടോ. നമ്മൾ വരുന്ന ഓഡിയൻസിനെയും അതുപോലെ തന്നെ പേരൻസിനെയും ഒക്കെ കൺസിഡർ ചെയ്യേണ്ട ഉണ്ട്. അവർക്ക് ചെറിയ സ്നാക്സും കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഞാനിതിപ്പം മസാല ഉണ്ടാക്കാനായിട്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി, അതിൻ്റെ കൂടെ കുറച്ച് ജീരകവും പിന്നെ ബാക്കിയുള്ള ബേസിക്കായിട്ടുള്ള മസാലാസ് ഉണ്ടല്ലോ അതെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കറുവപ്പട്ട, ഏലക്ക, ജാതിപത്രി അങ്ങനെയുള്ള കുറച്ച് ഗരം മസാല ഐറ്റംസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ സാധാരണ നോർത്ത് ഇന്ത്യയിലെ എല്ലാ കറികളും എന്ന് പറയുന്നത് ഈ ഒരു രീതി തന്നെയാണ്. കുറച്ചധികം മസാലയൊക്കെ ചേർത്താണ് ഉണ്ടാക്കുന്നത്. നമ്മളിവിടെ മസാലയുടെ അളവ് കുറച്ച് കുറച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ കുറച്ച് കൂടുതലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ആ ഒരു സമയം കൊണ്ട് തന്നെ ഞാൻ നമ്മുടെ വഴുതനങ്ങ അവിടെ ഫ്രൈ ആകാനിട്ടിട്ടുണ്ട്. അപ്പോൾ വയലറ്റ് കളറിലുള്ള വഴുതനങ്ങയായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നാലായിട്ട് കട്ട് ചെയ്ത് നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ പിഴിഞ്ഞെടുത്തിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഫ്രൈ ചെയ്ത് എടുത്ത് നമ്മൾ കറി ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. അപ്പം മസാലയെല്ലാം ഞാനവിടെ അരച്ച് വെച്ചു. അപ്പോൾ ഏകദേശം വഴുതനങ്ങയൊക്കെ നന്നായിട്ട് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം കറി ആക്കിയതിന് ശേഷം പിന്നെ ചപ്പാത്തി ചൂടോടെ ഉണ്ടാക്കിയിട്ട് വെക്കുകയാണ് ഞാൻ സാധാരണ ചെയ്യാറുള്ളത്. അപ്പം കുറച്ച് തിരക്കിലാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ. അപ്പം തിരക്കെന്താണെന്നൊക്കെ ഞാൻ വരും ദിവസങ്ങളിലെ വീഡിയോകളിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ 2-3 ദിവസം വീഡിയോ ഇടാനുള്ളൊരു മൂഡ് ഓഫോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഒരു ടെൻഷൻ ഉണ്ടായി കഴിയുമ്പോൾ പിന്നെ നമ്മൾ റെഗുലറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ, അതെല്ലാം അങ്ങ് ഒരു ഡിസോർഡറായി പോകും. അതാണ് എനിക്ക് സംഭവിച്ചത്. എന്തായാലും ഇന്നിപ്പോൾ എന്താ കുറേ ദിവസം ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എന്തായാലും എഡിറ്റ് ചെയ്തിടാമെന്ന് കരുതിയത്. അപ്പം ഞാൻ കിഴങ്ങും നമ്മുടെ വഴുതനങ്ങയും എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു എണ്ണയ്ക്കകത്തോട്ട് തന്നെ കുറച്ച് ജീരകവും അതുപോലെ വറ്റൽമുളകും ഇട്ട് പൊട്ടിച്ചതിന് ശേഷം ഒരു 1.5 സവോള ചെറുതായിട്ട് അരിഞ്ഞത് അതിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇത് അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴന്ന് വന്ന് കഴിയുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മസാലയുണ്ടല്ലോ, ആ ഒരു മസാല നമ്മൾ ഇതിനകത്തോട്ട് ചേർത്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ തന്നെ ഞാനിതിനിടയ്ക്ക് ചായയും കാര്യങ്ങളും എടുക്കുന്നുണ്ട്. എനിക്കുള്ള ചായ, പിന്നെ മോനുള്ള പാല്, അതൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനും മസാല ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ മസാല നന്നായിട്ട് എണ്ണ തെളിയുന്നത് വരെ നമുക്ക് ഇതൊന്ന് വരട്ടിയെടുക്കണം. കാരണം നമ്മൾ പച്ചയ്ക്കാണല്ലോ അരച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറുന്ന വരെ നല്ല രീതിയിൽ ഹൈ ഫ്ലെയിമിൽ തന്നെ വിട്ടിട്ട് നമുക്കിതുപോലൊന്ന് എണ്ണ തെളിയുന്ന വരെ നന്നായിട്ടത് വേവിച്ച് എടുക്കാം. എങ്കിൽ മാത്രമേ നമുക്ക് കറിക്ക് ആ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ആ ഒരു പച്ച ടേസ്റ്റ് നിൽക്കും. അപ്പോൾ ഞാനതിൻ്റെ ഇടയ്ക്ക് അതിനകത്തോട്ട് തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി വന്ന എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു. ആ ഒരു സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കിഴങ്ങും അതുപോലെ തന്നെ വഴുതനങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഈ ഒരു രീതിയിൽ നമുക്ക് കഴിക്കാം. ഇനി കുറച്ച് ചാറായിട്ട് ഒരു തിക്ക് ഗ്രേവി ആയിട്ടാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഇതുപോലെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം അതിനകത്തോട്ട് നമുക്ക് എത്രയാണോ വെള്ളം വേണ്ടത് അത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് മൂടി വെച്ചിട്ട് നമ്മളിത് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം കിഴങ്ങ് വെന്തോന്ന് നമ്മൾ നോക്കണം. കിഴങ്ങ് വെന്തിട്ടില്ല എങ്കിൽ ഒരു 10 മിനിറ്റും കൂടെ കൂടി നമ്മൾ ഇതൊന്ന് മൂടി വെച്ച് കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇത് കറക്റ്റ് വേവ് ആയിട്ടുണ്ട്. വെള്ളമൊക്കെ പറ്റി ഒരു തിക്ക് ഗ്രേവി ആയിട്ടുണ്ട്. കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കറിയാണ്. ഇതിനകത്തോട്ട് ഞാനിപ്പോൾ കസ്തൂരി മേത്തിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. നമ്മുടെ ഉലുവയുടെ ഇല ഉണങ്ങി പൊടിച്ചാണ്. അപ്പോൾ ഇതിനൊരു പ്രത്യേക ഫ്ലേവറാട്ടോ. ഇനിയിപ്പോൾ ഇതില്ല എങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കണം. ഇത് ഏതെങ്കിലും ഒരെണ്ണം ചേർത്ത് കൊടുത്തെങ്കിൽ മാത്രമേ ഈ ഒരു കറിയുടെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതൊക്കെ ശേഷം ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെച്ചു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം അതേ നമ്മുടെ ക്യാമ്പസിൽ പിള്ളേരും ടീച്ചേഴ്സും ഒക്കെ എത്തിയിട്ടോ. അപ്പോൾ നമ്മളിനി ഫ്ലാഗ് ഹോസ്റ്റിങ്ങിൻ്റെ കാര്യങ്ങളും പരിപാടികളും ഒക്കെയാണ്.
ഇന്ന് ഫ്ലാഗ് ഹോസ്റ്റ് ചെയ്യുന്നത് ഞാനാട്ടോ. അപ്പോൾ എന്തായാലും അതിനുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇപ്പുറത്ത് നമ്മുടെ സ്റ്റേജ് റെഡിയാക്കിയിട്ടുണ്ട്. ഈ ഫ്ലാഗ് ഹോസ്റ്റിങ് കഴിഞ്ഞതിന് ശേഷം കേട്ടോ നമുക്ക് കുട്ടികളുടെ പാട്രിയോട്ടിക് ആയിട്ടുള്ള പ്രോഗ്രാമും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം 3 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമുകളുണ്ട്. ഒരുപാട് പ്രോഗ്രാമുകളുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊന്നും ഞാനിതിനകത്ത് ഫുള്ള് ഇട്ടിട്ടില്ല. കാരണം പാട്ടും കാര്യങ്ങളും ഒക്കെ അതിനകത്ത് വരുന്നതുകൊണ്ട് തന്നെ അതിനകത്ത് ചിലപ്പോൾ കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം വരാറുണ്ട്. അപ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ തന്നെ ചാനലുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഫ്ലാഗ് ഹോസ്റ്റ് ചെയ്തു. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സന്തോഷകരമായിരിക്കുന്ന ഒരു സമയം തന്നെയായിരുന്നു നമ്മുടെ independence day celebration എന്ന് പറയുന്നത്. എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും എൻജോയ് ചെയ്തു. ടീച്ചർമാരൊക്കെ ആണെങ്കിലും ഒരുപാട് ദിവസത്തെ അവരുടെ എന്താ പറയുക കഷ്ടപ്പാടിൻ്റെ ഒരു ഫൈനൽ ഹാപ്പി എന്ന് പറയുന്നത് ഈ ഒരു പ്രോഗ്രാം കാണുമ്പോഴാണ്. പേരൻസും കുട്ടികളും ഒക്കെ നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്തു. അത്യാവശ്യം നല്ല ചൂടും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയണേ, അപ്പോൾ അങ്ങനെ എല്ലാവരും ഒരു 10-15 ദിവസമായിട്ട് ഇതിൻ്റെ റിഹേഴ്സലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുമ്പോട്ട് പോവുകയായിരുന്നു. എന്തായാലും നല്ല രീതിയിൽ തന്നെ കുട്ടികളൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്തു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളെന്ന് പറയുന്നത്. ഇന്നത്തെ വിശേഷം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ശരിക്കും പറഞ്ഞ ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ. അവിടെ ഇന്ത്യയൊക്കെ വരച്ചിരിക്കുന്നത് ഇച്ചായനാട്ടോ. ഇച്ചായൻ രാവിലെ ഏകദേശം ഒരു 1:30 മണിക്ക് എഴുന്നേറ്റാണ് ഇന്ത്യ വരയ്ക്കാൻ തുടങ്ങിയത്. അപ്പോൾ എല്ലാ വർഷവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഇച്ചായൻ തന്നെയാണ്. അതിൻ്റെ പിന്നിൽ എന്താ പറയണേ, വേറെ ആരും സഹായിക്കാനോ എടുക്കാനോ ഒന്നുമില്ല കേട്ടോ. ശരിക്കും നമ്മൾ പുറത്തുനിന്നൊക്കെ നോക്കുമ്പം ഇത്ര സിമ്പിളായിട്ടൊക്കെ നമുക്ക് തോന്നും, ഇത്രയൊക്കെ ഉള്ളോ, അല്ലെങ്കിൽ അയ്യേ ഇതാണോ എന്നൊക്കെ നമുക്ക് ചിലപ്പം ചിന്തിക്കും. പക്ഷേ ഇതൊന്നും അല്ല കേട്ടോ. ഇതിനു വേണ്ടി ഒരുപാട് പേര് ഒരുപാട് ദിവസങ്ങളുടെ അധ്വാനത്തിൻ്റെ ഒരു ഫലമാണ് ഇന്ന് ഈ ഒരു രീതിയിൽ ഈ കുഞ്ഞുങ്ങൾ ഈ സ്റ്റേജിൽ നിന്ന് കളിക്കുന്നത്.